ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ നാടൻ കോഴികളെ വളർത്തുന്ന ആളുകൾ ഈ കോഴികളെ വിൽപ്പനയ്ക്ക് വെക്കുമ്പോൾ അവർ അവരുടേതായിട്ടുള്ള രീതികളിൽ പല ഐഡിയകളും ഉപയോഗിച്ച് അതിനെ വിൽപ്പന നടത്താൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അങ്ങനെ പല പേരുകളും ഇട്ട് വിളിച്ച് ഏറ്റവും സക്സസ്സായി ഏറ്റവും ക്ലിക്കായി വന്ന ഒരു പേരായിരുന്നു പുള്ളിക്കോഴി എന്നുള്ളത്. നാടൻ കോഴികളിൽ ചെറിയ പുള്ളികളുള്ള കോഴികളെ തെരഞ്ഞു പിടിച്ച് അതിനെ പുള്ളിക്കോഴി എന്നുള്ളൊരു പേര് നൽകി അങ്ങനെ വിപണിയിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ച് അത് ആരുടെ തലയിൽ ഉദിച്ച ബുദ്ധിയായാലും കുറച്ചൊക്കെ ഒരു വിൽപ്പന നടന്നു. ഇപ്പോഴും അത്യാവശ്യം പുള്ളിക്കോഴി എന്ന് പറഞ്ഞാൽ വാങ്ങാൻ ആളുകളുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ഇപ്പോൾ പുള്ളിക്കോഴിയെയും കവച്ച് വെക്കുന്ന രീതിയിൽ മറ്റൊരു ഐറ്റം വന്നിരിക്കുകയാണ്. അതും ആരുടെ തലയിൽ ഉദിച്ചാണെന്നുള്ളത് അറിയില്ല. ഇതുപോലെ കച്ചവട തങ്ങളുടെ കോഴികളെ വിൽക്കാൻ വേണ്ടി കച്ചവട തന്ത്രം ആവിഷ്കരിക്കുന്ന കൂട്ടത്തിൽ ആരുടെയോ തലയിൽ ഉദിച്ച ഒരു ബുദ്ധിയാണ് ഇപ്പോൾ കീരിപ്പുള്ളി, പുതിയൊരു ഐറ്റം. ആദ്യം എന്നോട് ഒന്ന് രണ്ട് പേരൊക്കെ വിളിച്ച് ചോദിച്ചു, ചേട്ടൻ്റെ കയ്യിൽ കീരിപ്പുള്ളി ഉണ്ടോ കീരിപ്പുള്ളി ഉണ്ടോ? ഇപ്പോൾ ഇതെന്താണ് ഈ കീരിപ്പുള്ളി എന്നുള്ളത് ഞാൻ തിരിച്ചു ചോദിച്ചു അവരോട്, എന്താണ് ഈ കീരിപ്പുള്ളി, ഈ പുള്ളിക്കോഴി ഉണ്ടോ ചോദിച്ച ആളോടും ഞാൻ ഇതേ ചോദ്യം തന്നെയാണ് ചോദിച്ചത്, എന്താണ് പുള്ളിക്കോഴി എന്നുള്ളത്. ആ സമയങ്ങളിൽ ഏകദേശം ഒരു വർഷം മുമ്പാണ് ഈ പുള്ളിക്കോഴി ഇങ്ങനെ സ്പ്രെഡായി തുടങ്ങിയത്. അപ്പോൾ ഇവരോട് ഞാൻ ചോദിച്ചു എന്താണ് ഈ കീരിപ്പുള്ളി എന്നുള്ളത്. അപ്പോൾ അവർ ഇങ്ങനെ കറുത്ത ഇതിൽ വെള്ളപ്പുള്ളി ഉള്ളത്, ചിലർ വെള്ളയിൽ കറുത്ത ഡോട്ടുകളുള്ളത്, ഈ വര വരയുള്ളത്, കറുപ്പിൽ വെള്ള വരയുള്ളതെന്നൊക്കെ പറഞ്ഞ് പലരും പറഞ്ഞു അങ്ങനെയാണത്രേ. അവരെനിക്ക് ഫോട്ടോ അയച്ചു തന്നു, മറ്റൊരു അയച്ചു തന്നു, അങ്ങനെ പലരും പല രീതിയിൽ ഇതാണ് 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 എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് ചോദിച്ചാൽ, നമ്മുടെ നാടുകളിലൊക്കെ സാധാരണയായിട്ട് കണ്ടുവന്നിരുന്ന ഒരു തരം കളറിൽ ഷെയ്ഡൊക്കെ ഉള്ള ഒരു കോഴിയാണ്. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുള്ള അതേ സാധനം തന്നെയാണ്. ഞാനിവിടെ ഒരു കോഴിയുടെ ഫോട്ടോ കൊടുക്കാം, എൻ്റെ കയ്യിലില്ല കേട്ടോ, ഞാനത് സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ തപ്പിപ്പിടിച്ചെടുത്ത ഫോട്ടോസാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇനി വരുന്നത് കീരിപ്പുള്ളി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അതിൽ ദോഷമോ അല്ലെങ്കിൽ തെറ്റോ ഒന്നും പറയാനില്ല. തങ്ങളുടെ പ്രൊഡക്റ്റ് എങ്ങനെ വിൽക്കണമെന്നുള്ളത് തീരുമാനിക്കുന്നത് തങ്ങൾ തന്നെയാണ്. ആരാണ് അത് വിൽക്കാൻ വെച്ചിരിക്കുന്നത് അവരാണ്. വാങ്ങണോ എന്ന് തീരുമാനിക്കുന്നത് വാങ്ങേണ്ട ആളുകളാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് വാങ്ങി ഇതിൻ്റെ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് ഇതേ പേരിൽ വിപണനം ചെയ്യാൻ വൻ തുക കിട്ടുമെന്നുള്ള രീതിയിലാണ് എന്നുള്ള ആളുകൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇത് എത്രത്തോളം നിലനിൽക്കും എന്നുള്ളതിനെക്കുറിച്ച് അറിയില്ല. നാടൻ കോഴികൾ എന്ന ലേബലിൽ മാത്രമാണെങ്കിൽ അത് നിൽക്കും. ഇത് പുള്ളിക്കോഴിയെ പോലെ ഇങ്ങനെ ലോങ് ലാസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോവുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ വാങ്ങി വെക്കുന്ന ആളുകളൊന്ന് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഈ കാര്യം ഒന്നിങ്ങനെ സ്പ്രെഡായി തുടങ്ങിയപ്പോൾ നിങ്ങളെ അറിയിച്ചു എന്ന് മാത്രം. ഇനി നേരെ എല്ലാവരും കീരിപ്പുള്ളിയുടെ പുറകെ ഓടാൻ നിൽക്കണ്ട, ഒന്ന് ശ്രദ്ധിച്ചിട്ട് മതി. ഓക്കെ.